നമുക്ക് ചെറുപയർ വെച്ച് രണ്ട് അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുപയർ ഞാൻ കുതിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കുതിരണം. ഒരു ഏകദേശം ഒരു എട്ട് മണിക്കൂർ, ആറ് ടു എട്ട് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം നമ്മുടെ കുക്കറിൽ കുതിർത്തി വെച്ച ചെറുപയറും കുറച്ച് വെള്ളം ചേർത്തൊന്ന് വേവിക്കാം കേട്ടോ. വെള്ളം ഒട്ടും പാടില്ല. പിന്നെ അതിൽ നിന്ന് കുറച്ച് ചെറുപയറെടുത്ത് ഞാനൊരു പാനിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. അതങ്ങോട്ട് വലിഞ്ഞ് ആ ചെറുപയറിൽ നന്നായി പിടിക്കണം. അപ്പോൾ ആവശ്യം മധുരത്തിനനുസരിച്ച് ശർക്കര ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് എന്നിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് ഈ വെള്ളമൊക്കെ വലിഞ്ഞ് വരണം, ആ ചെറുപയറിൽ പിടിക്കണം. നമുക്ക് ഈ സമയത്ത് ഒരു നുള്ളു ഉപ്പ് വേണേ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലാവാൻ പാടില്ല, ഒരു നുള്ളു തന്നെ മതി. നന്നായി ഡ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്, കൂടുതലായിട്ടുമില്ല. അപ്പോൾ അത് വേവണ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മൈദയും കുറച്ച് നമ്മുടെ അരിപ്പൊടിയും ഒരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വെള്ളം കുറച്ച് ചേർത്തിട്ട് ഇതൊരു കുഴമ്പ് പരുവത്തിലാവണം, അധികം ലൂസാവാൻ പാടില്ല കേട്ടോ. അതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ഒഴിക്കാൻ. അരിപ്പൊടി ചേർക്കുകയാണെങ്കിൽ കുറച്ചൊരു ക്രിസ്പിനെസ് വരും, അല്ലെങ്കിൽ മൈദ മാത്രം ചേർത്താലും മതി. ഏകദേശം നമുക്ക് കുഴയ്ക്കുമ്പോൾ അധികം ലൂസാവാൻ പാടില്ല, തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവായാണ് എടുക്കുക എടുക്കാം നമുക്കത്. ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളമാവാൻ പാടില്ലല്ലോ, അത് കാരണം അങ്ങനെ ചെയ്യണേ. വേണമെങ്കിൽ ഇതിൽ കുറച്ച് മധുരം ആഡ് ചെയ്യാം. ഞാൻ മധുരം ആഡ് ചെയ്തിട്ടില്ല, ഒരു നുള്ളു ഉപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ നന്നായി കുഴച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചെറുപയർ ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് നാളികേരം ചെറുകിയത് ചേർത്ത് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരമൊക്കെ ഇഷ്ടപ്രകാരം ചേർക്കാം, അത്രയും ടേസ്റ്റ് കൂടും. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ നമുക്ക്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായി ഒരു ചെറു ചൂട് വേണം, അധികം തണുക്കാൻ പാടില്ല കേട്ടോ. ഉരുട്ടുമ്പോൾ ശരിക്കും ഇങ്ങനെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അതായത് ചെറുപയറും ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം നമുക്ക്. ബോൾ ബോളാക്കിയിട്ട് നമുക്ക് ഉരുട്ടി അതിൻ്റെ മാറ്റി വയ്ക്കാം. ഇങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഉദ്ദേശിച്ചത് സുഖിയനും പിന്നെ നമ്മുടെ ചെറുപയർ വെച്ചിട്ട് മധുരമൊന്നും അധികം ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊരു ചെറിയ സ്നാക്സ്. അപ്പം നമ്മൾ അങ്ങനെ ഉരുട്ടിയത് വെച്ച് അതിന് ശേഷം നമ്മുടെ ഈ മാവുണ്ടല്ലോ, മാവിലേക്ക് ഉരുട്ടിയ ബോള് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ചൂടായ നമ്മുടെ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പൊരിയിച്ചെടുക്കുക. ആഹാ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സുഖിയൻ റെഡി. നല്ല പൊളി ഐറ്റം. നമ്മൾ ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതും ഒരു കട്ടൻ കാപ്പിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, നല്ല സ്വയംഭനായിട്ടായി. ഞാനത് കഴിക്കുകയാണേ. പിന്നെ കുറച്ച് ചെറുപയർ വേവിച്ചത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലൊരു നുള്ളു ഉപ്പും കുറച്ച് നമ്മുടെ തേങ്ങ ചിരവിയത് അതിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെറുപയർ കുറച്ചും കുറച്ചധികം തേങ്ങ ഇടണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതും സ്നാക്സായിട്ട് കൊടുക്കാം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, ഹെൽത്തിനും നല്ലതാണ്.